നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ലോഞ്ചുകളിൽ ഒന്ന് തന്നെയാണ് ആപ്പിൾ iPhone 16. ഈ 16 സീരീസിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. ഉടൻ തന്നെ ഇവ നമ്മുടെ മുന്നിലെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആപ്പിൾ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. പുതിയ ആപ്പിളിന്റെ ഏറ്റവും സീരീസിലെ നമ്പർ 1 ഫോൺ തന്നെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ എല്ലാ ആപ്പിൾ ആരാധകർക്കുമുള്ളത്. ഈ വർഷം സെപ്റ്റംബറിൽ ഈ മോഡൽ വിപണിയിൽ എത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇതിനു മുന്നോടിയായി ഈ ഫോണിന്റെ ഫീച്ചറുകൾ കുറിച്ചുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അടുത്തൊന്നും റിലീസിനെത്തുമെന്ന് പ്രതീക്ഷിക്കാത്ത ആപ്പിളിന്റെ മറ്റൊരു ഫോണാണ് ഇപ്പോൾ വാർത്തകളിലെ താരം. ആപ്പിൾ iPhone 17 ആണ് ഈ മോഡൽ. വരാനിരിക്കുന്ന ആപ്പിൾ മോഡലുകൾക്ക് എല്ലാം വഴികാട്ടിയാവാം ഈ സ്മാർട്ട് ഫോൺ എന്നാണ് സൂചന പറയുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയ ഫീച്ചറുകളിലെ മാറ്റങ്ങൾ ഈ മോഡലോടെയാവും അവതരിപ്പിക്കുക എന്നതാണ് ലഭ്യമായ വിവരത്തിൽ പറയുന്നത്. അതിൽ ക്യാമറയിൽ വൻ മാറ്റങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ആപ്പിൾ iPhone 17 ഫീച്ചറുകൾ എന്നാണ് ആദ്യം എല്ലാവരും അന്വേഷിക്കുന്ന കാര്യം. 3 48 മെഗാ പിക്സൽ പിൻ ക്യാമറകളുള്ള ഒരു പ്രധാന മാറ്റം ഫോണിൽ അവതരിപ്പിക്കുമെന്ന് പ്രശസ്ത ആപ്പിൾ അനലിസ്റ്റുകൾ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആവേശകരമായ മാറ്റമായാണ് തോന്നുന്നത്. തന്റെ ഏറ്റവും പുതിയ ലേഖനത്തിൽ നവീകരിച്ച ടെട്രാപ്രിസം ക്യാമറ സാങ്കേതിക വിദ്യയിൽ ആപ്പിൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ ആപ്പിളിന്റെ കാര്യമായ അപ്ഗ്രേഡുകളിൽ ഒന്നാവും ഇതെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ പുതിയ ക്യാമറ സിസ്റ്റം 1/2.6 inch 48 mega pixel CIS sensor ഉപയോഗിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വർഷം അരങ്ങേറ്റത്തിന് തയ്യാറായി നിൽക്കുന്ന iPhone 16 Pro മോഡലുകളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ പ്രതീക്ഷിക്കുന്ന 1/3.1 ഇഞ്ച് 12 മെഗാ പിക്സൽ സെൻസറിനേക്കാൾ വളരെ മികച്ച ക്യാമറ സംവിധാനമാണ് ഇതെന്ന് ഉറപ്പാണ്. iPhone 17 Pro Maxന് പുറമെ iPhone 16 Proയും iPhone 16 Pro Maxും ടെട്രാപ്രിസം ടെലിഫോട്ടോ ലെൻസുകൾ അവതരിപ്പിക്കുമെന്നുള്ള കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്. മുമ്പ് വലിയ പ്രോ മാക്സ് മോഡലുകൾക്ക് മാത്രം ലഭ്യമായിരുന്ന ഈ സാങ്കേതിക വിദ്യ രണ്ട് പ്രോ വേരിയന്റുകളിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ക്യാമറയിലെ മാറ്റം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നെങ്കിൽ പരിഗണിക്കേണ്ട മറ്റു ചില ഫീച്ചറുകൾ കൂടിയുണ്ട്. ഉദാഹരണത്തിന് iPhone 17 സീരീസിലെ ഔട്ടർ ഗ്ലാസ് മാറ്റാൻ ആപ്പിൾ പദ്ധതി ഇടുന്നതായി തന്നെ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ iPad Pro മോഡലുകൾക്ക് സമാനമായി അടുത്ത വർഷത്തെ ഐഫോണുകളും കനം കുറഞ്ഞ രീതിയിലാകും ആപ്പിൾ ഒരുക്കുക. അതേസമയം നിലവിലെ iPhone 15 Pro Maxൽ 12 MP tetraprism telephoto ക്യാമറയും പരമാവധി 5x optical സൂമും 25x digital zoom പരിധിയുമാണ് നൽകിയിട്ടുള്ളത്.
iPhone 15 പ്രോയിൽ 12 MB telephoto ക്യാമറയും 3x optical സൂമും 15x വരെയുള്ള ഡിജിറ്റൽ സൂമും മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന മാറ്റം ഐഫോൺ 17-ാം തലമുറയിൽ വരുത്താൻ ഒരുങ്ങുന്നത്. ആപ്പിൾ iPhone 16 പുറത്തിറങ്ങാൻ ഇപ്പോൾ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതാനും മാസത്തിനുള്ളിൽ ഈ ഫോൺ പുറത്തിറങ്ങും. ഈ വർഷത്തെ ഏറ്റവും വലിയ ലോഞ്ചുകളിൽ ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ ആപ്പിൾ ആരാധകർക്ക് വലിയ സർപ്രൈസ് തന്നെ ഐഫോൺ 16-ൽ നൽകുമെന്നാണ് ഒരു വിതരണക്കാരൻ തന്നെ പറയുന്നത്. ഐഫോൺ 16-ന്റെ ക്യാമറയിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇദ്ദേഹവും. ഇതിനുശേഷം ഇറങ്ങുന്ന ആപ്പിൾ 16-നെ കുറിച്ച് പോലും ഇപ്പോൾ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ആപ്പിൾ ആരാധകർക്കെല്ലാം സന്തോഷ വാർത്ത തന്നെയാണ്. 16 കഴിഞ്ഞ് 17 ഇറങ്ങാൻ കാത്തിരിക്കുന്നവരും ഇപ്പോഴും ഒരുപാട് പേരാണ്. പുതിയ അപ്ഡേറ്റുകളും പുതിയ റിപ്പോർട്ടുകളും വരുമ്പോൾ 17-ൽ കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നുവെന്ന് പറയാം.